ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിലുള്ള വിജ്ഞാന കേരളത്തിൻ്റെ ടീമിനാണ്. അവർ കഴിഞ്ഞ ഒരുപാട് ദിവസക്കാലമായി ഇവിടെ ക്യാമ്പ് ചെയ്ത് പൂർണ്ണമായും വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ആവേശഭരിതമാക്കി മുന്നോട്ട് കൊണ്ടുവന്ന് ഒരു വലിയ യജ്ഞത്തിലേക്ക് തൃശ്ശൂരിനെ തയ്യാറാക്കി എന്നുള്ളതുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള നന്ദി വിജ്ഞാന കേരളത്തിൻ്റെ ടീമിന് ഞാൻ ജില്ലാ ഭരണ നൽകുകയാണ്. ജില്ലാ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നൈപുണ്യ വികസനത്തിന് വേണ്ടി ആറര കോടി രൂപ നാല് ലക്ഷം പഞ്ചായത്തിൻ്റെയും പത്ത് ലക്ഷം ബ്ലോക്കിൻ്റെയും അമ്പത്തിയാറ് ലക്ഷം ജില്ലാ പഞ്ചായത്തിൻ്റെയും ഇരുപത്തഞ്ച് ലക്ഷം കോർപ്പറേഷൻ്റെയും ആ വിധത്തിൽ ഒരു വികസന പ്രക്രിയയിൽ പങ്കാളികളാകുന്ന അതേ ഗൗരവത്തോടു കൂടി തന്നെ ഇനിയും ജോലിക്ക് തയ്യാറാകാനുള്ളവരുടെ നൈപുണ്യം അവരിഷ്ടപ്പെടുന്ന വിധത്തിൽ കൊണ്ടുവരാൻ ഉതകുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ തൊഴിൽ മേളയുടെ ആദ്യഘട്ട റിസൾട്ട് തൊഴിൽ മേളയുടെ ഭാഗമായി നടത്തിയ വിർച്വൽ മേളയിലും ഓൺലൈൻ അഭിമുഖങ്ങളിലും ഒക്കെയായി ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ആൾക്ക് പിന്നെ ഓഫർ ലെറ്റർ നേരിട്ട് ലഭിച്ചു എന്നതോടൊപ്പം തന്നെ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതൊരു വലിയ ചരിത്ര സംഭവമാണ്. ഒറ്റ മേളയിൽ ഏതാണ്ട് നാലായിരത്തോളം ആളുകൾക്ക് ഒരുമിച്ച് തൊഴിൽ ലഭ്യമാകുന്നതിൻ്റെ ഒരു പൊതു ആവേശം ഉണ്ടായി. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ആളുകൾക്ക് സ്പോട്ട് അഡ്മിഷൻ എന്നൊക്കെ പറയുന്നത് പോലെ സ്പോട്ടിൽ തന്നെ ജോലി ലഭ്യമായി. ഇനി രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് ആളുകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിൽ വലിയൊരു ശതമാനം ആളുകൾക്ക് തൊഴിൽ ലഭ്യമാകും എന്നാണ് എൻ്റെ ധാരണ. ഞാൻ ഇന്നലെ ഉദാഹരണത്തിന് നമ്മുടെ വിമല കോളേജിലെ ജിയോ സെൻറ്ററിൽ പോയപ്പോൾ അവരേതാണ്ട് പത്തിരുന്നൂറ്റി ചില്വാനം ആളുകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇനി റാങ്ക് അനുസരിച്ചാണോ എടുക്കാൻ പോകുന്നത്? അല്ല, അവർക്ക് ഏത് സ്റ്റേഷനിലേക്കാണ് പോകാൻ സൗകര്യം എന്നത് നോക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം നാലായിരത്തോളം തൊഴിൽ ഇതുവരെ ഇല്ലാതിരുന്ന ചെറുപ്പക്കാർക്ക് അവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് ജോലി ലഭ്യമാക്കാൻ ഇന്നലെ നടന്ന ഈ മഹാപ്രക്രിയയിൽ സാധിച്ചു എന്ന് മാത്രമല്ല, സാധാരണ നിലയിൽ നമ്മൾ തൃശ്ശൂർക്കാരോട് പൂരത്തിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ആറാം തീയതി പൂരം തുടങ്ങിയാൽ ഏഴാം തീയതി ഏതാണ്ട് പന്ത്രണ്ട് മണി മണിയോടുകൂടി തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിയുമ്പോൾ ഒരു വർഷക്കാലത്തേക്ക് ഈ പൂരം തൽക്കാലം നിർത്തിവെക്കുകയാണ്. തൊഴിൽ പൂരം പക്ഷെ നിർത്തിവെക്കുന്നില്ല. തൊഴിൽ പൂരത്തിൻ്റെ കൊടിയേറ്റായിരുന്നു ഇന്നലെ. തൊഴിൽ പൂരം അഭംഗുരം തുടരാനുള്ള പ്രവർത്തനത്തിലേക്കാണ് പോകുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളിൽ എൻ്റെ കേരളം പരിപാടി തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നാല് വർഷക്കാലത്തെ ക്ഷേമ പ്രവർത്തനങ്ങൾ. അതിൻ്റെ ഭാഗമായി തൃശ്ശൂർ കോർപ്പറേഷനോടുകൂടി സഹകരിച്ചുകൊണ്ട് കുറെ കൂടി വിപുലമായിട്ടുള്ള തൃശ്ശൂർ പൂരത്തിൻ്റെ കണ്ടിന്യൂവേഷൻ നടക്കുന്നുണ്ട്.
മെയ് മാസത്തിൻ്റെ തുടക്കത്തിൽ തദ്ദേശ പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന തൊഴിൽ മേളകൾ തൊഴിൽ പൂരത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മാസം അവസാനം തന്നെ ഞങ്ങളുടെ ടീം ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിൽ നോർക്കയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദേശത്തെ തൊഴിൽദാതാക്കളുമായിട്ടൊരു ആശയവിനിമയം നടത്തുന്നുണ്ട്. അതൊരുറപ്പിന് വേണ്ടിയാണ്. പോയി ആവശ്യപ്പെടുന്ന ജോലി കിട്ടാതെ കറങ്ങി തിരിഞ്ഞു വന്ന് പിന്നെ വിജ്ഞാന കേരളത്തിൻ്റെ പുറത്ത് ഏതെങ്കിലും വിധത്തിലൊരു പരാതി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പരാതിക്കൊരു പഞ്ഞമില്ലാത്ത കാലമാണല്ലോ. അപ്പം അതുകൊണ്ട് നോർക്കയിൽ വെച്ചുകൊണ്ട് വളരെ ആധികാരികമായിട്ടുള്ള അവരുടെ കൂടി നിർദ്ദേശം കേട്ട് ഞങ്ങൾ നേരിട്ട് തൊഴിൽ പൂരവുമായി ബന്ധപ്പെട്ട് നോർക്ക വഴി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളോട് കൂടി സഹകരിച്ചുകൊണ്ട് വിദേശത്തേക്ക് തൊഴിലിനു വേണ്ടി പോകാൻ കഴിയുന്ന ആളുകളുടെ ഒരു പ്രത്യേക മേളയുടെ ഭാഗമായി, പൂരത്തിൻ്റെ ഭാഗമായി പ്രത്യേക ഒരു മേള കൂടി നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിപ്പോൾ I T I അങ്ങനെ തുടങ്ങുന്ന ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ പലയിടത്തും ഉയർന്ന തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റാണ്. ഇപ്പോൾ ചില സ്ഥാപനങ്ങൾ അന്വേഷിച്ച് നമ്മുടെ മക്കളൊക്കെ പുറത്ത് സംസ്ഥാനങ്ങളിൽ പോകും. പോകുമ്പോൾ രക്ഷകർത്താക്കൾ പറയുന്നത് അവിടെ പഠനം കഴിയുന്നതോടൊപ്പം ക്യാ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് ഉണ്ടാകും എന്നാണ്. നമ്മുടെ സാധാരണ സ്ഥാപനങ്ങളിൽ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. പക്ഷേ ഇപ്പോൾ ഫൈനൽ ഇയർ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായിട്ടുള്ള ചില നൈപുണ്യ പരിശീലനം ആവശ്യമെങ്കിൽ അതുകൂടി കൊടുത്തുകൊണ്ട് കോളേ പിന്നെ സ്ഥാപനം വിട്ട് റിസൾട്ട് വരുന്നതോടുകൂടി തന്നെ ജോലി ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു ഒരു പ്രത്യേകമായിട്ടുള്ള വിഭാഗത്തിൽപ്പെടുന്ന നൈപുണ്യ പരിശീലനം കഴിഞ്ഞ് അവർക്ക് കൂടി ട്രെയിനിങ് നടത്താവുന്ന സംവിധാനമുണ്ട്. തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ മഠത്തിൽ വരവും പിന്നെ കുടമാറ്റവും വെടിക്കെട്ടും ഒക്കെ പൂരക്കാഴ്ചകളുടെ ഭാഗമാണെന്നുള്ളത് കൊണ്ട് പോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മുഴുവൻ അനുഭവങ്ങളെയും വെച്ചുകൊണ്ട് ഈ തൊഴിൽ പൂരത്തെ ഒരു മാസക്കാലം കൂടി നീണ്ടു നിൽക്കുന്ന പരിപാടികളിലൂടെ സമ്പന്നമാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾക്കതിന് വേണ്ടിയിട്ടുള്ളൊരു ഉറപ്പ് കൊടുക്കാൻ ഏറ്റവും നല്ലത് മാധ്യമങ്ങളാണ്. ഇന്ന് പ്രിൻ്റ് മീഡിയ സാമാന്യമായ അനുഭവങ്ങളൊക്കെ നല്ലതുപോലെ വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അത് പൂർണ്ണമല്ല. വളരെ ഡീപ്പായി മുഴുവൻ ആളുകൾക്കും ഈ ജില്ലയ്ക്കകത്ത് തൊഴിൽ പൂരം പൂർത്തിയാക്കുന്നതോടെ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇരുപതിനായിരം പേർക്കെങ്കിലും തൊഴിൽ കണ്ടെത്തുക എന്ന ഒരു ലക്ഷ്യമാണ് നമ്മുടെ ജില്ലയിലെ വിജ്ഞാന കൗൺസിലിനുള്ളത്. അതിന് വലിയ സഹായമാണ് വിജ്ഞാന കേരളത്തിൻ്റെ സ്റ്റേറ്റ് ടീം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അവർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കാൻ രാപ്പകലില്ലാത്ത വിധമുള്ള അധ്വാനമാണ് വിജ്ഞാന കേരളത്തിൻ്റെ ഡയറക്ടറും അഡ്വൈസറും അതിൻ്റെ കാഡിസ്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ ഭാരവാഹികളായിട്ടുള്ള ആളുകളുമൊക്കെ ചെയ്തത്. അവരോടുള്ള പ്രത്യേകമായ നന്ദി അറിയിച്ചുകൊണ്ട് തൊഴിൽ പൂരം ഇനിയും ഏറ്റവും ശക്തിയോടെ തുടരും എന്ന കാര്യം നിങ്ങളറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞങ്ങളുടെ വിജ്ഞാന കേരളത്തിൻ്റെ സ്റ്റേറ്റ് അഡ്വൈസറായിട്ടുള്ള പ്രിയപ്പെട്ട ഡോക്ടർ തോമസ് ഐസക്ക് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. അദ്ദേഹം തുടർന്ന് നിങ്ങളോട് സംസാരിക്കും.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. മെയ് ഇരുപത്തി ആറ് കഴിഞ്ഞാലും ഈ ക്യാമ്പയിൻ തൃശ്ശൂർ തുടരും. അമ്പതിനായിരം പേർക്ക് ഈ വർഷം തൃശ്ശൂർ ജില്ലയിൽ തൊഴിൽ നൽകലാണ് ലക്ഷ്യം. അതിൽ ഇരുപതിനായിരം പേർക്ക് മെയ് മാസം അവസാനിക്കും മുമ്പ്. ഇവിടെ നടത്തിയ ഈ മെഗാ തൊഴിൽമേള, തൃശ്ശൂർ തൊഴിൽ പൂരത്തിന് തുടക്കം കുറിച്ചുള്ള മെഗാ തൊഴിൽമേളയുടെ ഏറ്റവും വലിയ നേട്ടം ഇങ്ങനെ തൊഴിൽ കൊടുത്തത് മാത്രമല്ല, ഇത്രയും പേർക്ക് ഇനിയുള്ള പ്രവർത്തനങ്ങൾക്കുള്ളൊരു സംഘടന കൃത്യമായിട്ടുണ്ടായി. ഇപ്പം നമ്മളൊന്നും ഇവിടെ വന്ന് പുറത്തുനിന്ന് നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തൃശ്ശൂർ കോർപ്പറേഷനാണ് ആറ് ദിവസത്തെ തൊഴിൽമേളയുടെ മുഴുവൻ സംഘാടനവും സ്വയം ഏറ്റെടുത്ത് നടക്കുന്നത്. അവർ പതിനായിരം പേർക്കെങ്കിലും ജോലി കൊടുക്കുമെന്നുള്ള വാശിയിലാണ്. ഇപ്പം ഈ അമ്പതിനായിരം പേർക്ക് ജോലി കൊടുക്കുമെന്ന് പറയുമ്പോൾ ചിലരുടെ മനസ്സിലെങ്കിലും ഉണ്ടാവും, ഇത്രയും പേരൂടി ഉണ്ടോ ജോലി അന്വേഷിച്ച്? അത് കാണണമെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ വീട്ടമ്മമാരായിട്ട് കഴിഞ്ഞുകൂടുന്ന അഭ്യസ്തവിദ്യരായ സ്ത്രീകൾ തൊഴിലന്വേഷകരായിട്ട് കാണണം. അവർ രജിസ്റ്റർ ചെയ്തിട്ടുമില്ല, അന്വേഷിക്കാൻ പോണില്ല. പക്ഷേ അവരിപ്പോൾ വീട്ടമ്മയാണെന്ന് പറയുമെങ്കിലും അവർക്ക് ജോലി ചെയ്യാൻ പ്രാപ്തിയുണ്ട്, കഴിവുണ്ട്. ഒറ്റ കൺസ്ട്രെയിൻ്റേ ഉള്ളൂ, വീടിനടുത്തായിരിക്കും, അല്ലെങ്കിൽ വീട്ടിനുള്ളിരുന്നുകൊണ്ടാണ്. അങ്ങനെയുള്ള ഡിജിറ്റൽ ജോലികളുണ്ട്. പക്ഷെ വീടിനടുത്ത് തൃശ്ശൂർ ജില്ല പോലെ എറണാകുളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കപ്പെടുന്ന ജില്ല ഇവിടെയാണ്. അതിന് വേണ്ടത്ര ആളെ കിട്ടുന്നില്ലെന്നുള്ളതാണ് സംരംഭകരുടെ പരാതി. അപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്ന ഒരു നൂതന പരീക്ഷണം അതാണ് മെയ് രണ്ടാം വാരവും മൂന്നാം വാരവും ആയിട്ട് നടക്കുന്നത്. ഓരോ പ്രദേശത്തെയും തൊഴിൽ സംരംഭകരെ കണ്ടിട്ട് പറയുന്നു, പ്രാദേശികമായിട്ട് ദേ ഇത്രയും ആളുകൾ, ഇന്നിന്ന ആളുകൾ ഈ അഭ്യസ്തവിദ്യരായിട്ടുള്ളൊരു വീട്ടിലിരിപ്പുണ്ട് വീട്ടമ്മമാരായിട്ട്, അവരെ നിങ്ങളെടുക്കൂ. നിങ്ങളെടുത്താലോ അവരുടെ സ്കില്ല് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. നിങ്ങൾക്ക് എന്താ വേണ്ടത് അത് പഠിപ്പിക്കാം. ചിലപ്പോൾ ഒരു മാസത്തെ മതിയാവും, ചിലപ്പോൾ രണ്ടാഴ്ചത്തെ മതിയാവും, ചിലപ്പോൾ ചിലപ്പോൾ രണ്ട് മാസം വേണ്ടി വന്നേക്കാം. അത് ഞങ്ങൾ ചെയ്യാം.
ഈ ഒരു മോഡല് നമുക്ക് വിജയിക്കില്ലേ എന്നുള്ളത് മെയ് മൂന്നാം വാരത്തിൽ അറിയാം. മെയ് മൂന്നാം വാരത്തിൽ പ്രാദേശിക തൊഴിൽദാതാക്കളും ഇങ്ങനെയുള്ള വീട്ടമ്മമാരും അല്ലാത്തവരായ തൊഴിലന്വേഷകരുമായിട്ടുള്ള ചെറു തൊഴിൽ മേളകൾ നടക്കും. കേന്ദ്രീകരിച്ച് ഇതുപോലൊരു ബഹളമല്ല. ഇത് വിജയിക്കുകയാണെങ്കിൽ ഈ മാതൃക കേരളം മുഴുവൻ കൊണ്ടുപോകും. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇരുപത്തഞ്ച് ശതമാനം സ്ത്രീകൾക്കേ തൊഴിലുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ വീട്ടമ്മമാരെന്ന് പറഞ്ഞിരിക്കുകയാണ്, നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾ. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനുള്ള പ്രതിവിധിയാണ് നമ്മളിവിടെ തേടുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, വലിയ മേള നടത്തി ഇത്ര പേർക്കല്ലേ കിട്ടിയുള്ളൂ, കിട്ടാത്തവരെ വീണ്ടും ക്ഷണിക്കുകയാണ്, വാ, നിങ്ങളുടെ കുറവെന്താണെന്ന് ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾ പരിഹരിച്ചു തരാം, അതിനുള്ള പരിശീലനം തരാം. എന്നിട്ട് മെയ് മാസം അവസാനം കോർപ്പറേഷൻ്റെ ഒരാഴ്ചക്കാലം നടത്തുന്ന ദിവസമുണ്ട്. ഇതുപോലെ മഹാ മേളയായിട്ടായിരിക്കില്ല, ചില തൊഴിലുകൾക്ക് ഇവരെല്ലാവരെയും വീണ്ടും പങ്കെടുക്കും. തൊഴിൽമേളയിൽ പങ്കെടുത്തവർ അവരെ ഞങ്ങൾ കൈവിടില്ല, അവർ തുടർന്ന് പിന്തുണ നൽകും അവർക്ക് തൊഴിൽ കിട്ടുന്നവരെ. ആ ഒരു വലിയ സന്ദേശവും കൂടി നമ്മൾ നൽകാൻ പോവുകയാണ്. അങ്ങനെ തൊഴിൽപൂരം ഈ ക്യാമ്പയിൻ അവസാനിക്കാൻ പോകുന്നത് മിക്കവാറും മെയ് ഇരുപത്തി ആറിനുള്ള മഹാ ഗൾഫ് റിക്രൂട്ട്മെൻറ്റോട് കൂടിയാണ്. അതിൻ്റെ നോർക്കയും ഒഡെപെക്കും ഒക്കെ ആയിട്ട് അതിൻ്റെ സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കോർപ്പറേഷൻ്റെ ഈ മേളയോട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അവസാനത്തിൽ വലിയൊരു മേള, അത് ഓൾ കേരള എല്ലാവരും വരാൻ സന്നദ്ധരായിരിക്കും. ഇപ്പം തന്നെ ഏതാനും സംരംഭകർ സംരംഭകരും മുന്നോട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ മുഴുവൻ നൂലാമാലകളും പരിശോധിക്കണം, നോർക്കയും ഒഡെപെക്കും ഒക്കെ ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടാകും. എന്ത് വന്നാലും മെയ് അവസാനിക്കുന്ന മുമ്പ് ഇരുപതിനായിരം പേർക്ക് ജില്ലയിൽ ജോലി കൊടുത്തിരിക്കും. അപ്പോൾ നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാ സഹകരണത്തിനും നന്ദി പറയണം. ചോദ്യങ്ങൾ എന്തുണ്ടെങ്കിലും ചോദിക്കാം.
Register registration രജിസ്റ്റർ ചെയ്ത
എത്ര പേരെ രജിസ്റ്റർ ചെയ്തു?
രജിസ്ട്രേഷൻ എത്രയുണ്ടെന്ന്?
എത്ര ആളാണ്? രജിസ്റ്റർ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ്.
ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഒരു മേളയ്ക്ക് വേണ്ടി മാത്രമല്ല, ആ പോർട്ടലിൽ അവർക്ക് ജോലി കിട്ടുന്നത് വരെ രജിസ്ട്രേഷൻ വാലിഡ് ആണ് എന്നുള്ള രീതിയിലാണ്. അങ്ങനെ കേരളത്തിൽ പത്ത് ലക്ഷത്തിലേറെ രജിസ്ട്രേഷൻ ആയി കഴിഞ്ഞു. ഇത് ഈ ജില്ല കേന്ദ്രീകരിച്ച് മാത്രം നടക്കുന്ന പ്രവർത്തനമല്ല. ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്ന ആ പോർട്ടലിൽ, അതൊരു ആൻഡ്രോയിഡ് ആപ്പ് കൂടിയാണ് D W M S connect എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ രജിസ്റ്റർ ചെയ്തവർക്ക് തൊഴിൽ വെർച്വൽ മേളകളും ഇതുപോലെയുള്ള മെഗാ ഫെയറുകളും ഒക്കെ നടക്കുമ്പോൾ അതിൽ വരുന്ന ജോബ് വേക്കൻസികൾ കാണിച്ചു കൊടുക്കും. അപ്പൊ അതിലേക്ക് അപ്ലൈ ചെയ്തിടാം. അങ്ങനെ അപ്ലൈ ചെയ്തവരുടെ എണ്ണം ഇതിൽ പറയുന്നുണ്ട് നാലായിരത്തി മുന്നൂറ്റി മുപ്പത് തൊഴിലന്വേഷകരാണ് ഇന്നലെ പങ്കെടുത്തത് എന്നുള്ളത്.
അല്ല, രജിസ്ട്രേഷൻ എന്താ പറയുക, അനന്തമായി തുടരും. അത് അവസാനിക്കുന്ന രജിസ്ട്രേഷൻ അല്ല. ജോലി കിട്ടുമ്പോഴാണ് ഒരു പക്ഷേ.
ഇപ്പോൾ ജില്ലയിൽ ഇരുപതിനായിരം പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ലൈവായിട്ട് ജോലി വേണമെന്ന്. ഇനിയും നമ്മൾ തുടരും. ഇപ്പോൾ തൊഴിലന്വേഷകരായ സ്ത്രീകളെ കണ്ടെത്തിയെന്നിരിക്കട്ടെ, അവരോട് നമ്മൾ പറയും രജിസ്റ്റർ ചെയ്യൂ, രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ സഹായിക്കാം. രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും അവർക്ക് പ്രാദേശിക തൊഴിൽമേളയിൽ പങ്കെടുത്ത് ജോലി എടുക്കാം. പക്ഷെ അവരെ ഞങ്ങൾ പ്രേരിപ്പിക്കാൻ നോക്കും. അപ്പോൾ രജിസ്ട്രേഷൻ ഇത്രയുണ്ട്. പക്ഷേ ഇവിടെ നടന്ന മേളയുടെ ഒരു പോരായ്മ, വേണ്ടത്ര ഡിപ്ലോമ അങ്ങനെയുള്ള ജോലികൾ വേണ്ടത്ര ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡിപ്ലോമക്കാരായിട്ട് രജിസ്റ്റർ ചെയ്തവർക്ക് ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. അപ്പം എന്താ ചെയ്യാൻ പോണേ? കോർപ്പറേഷൻ്റെ മേള നടക്കുമ്പോൾ ഡിപ്ലോമ തൊഴിലുകൾക്ക് വേണ്ടി പ്രത്യേക ഒരു ദിവസം നടത്തും. അപ്പോൾ അങ്ങനെ അപേക്ഷിക്കാൻ പറ്റാത്തവർക്ക് നമ്മൾ വീണ്ടും ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കും.
ശമ്പളം എത്ര മുതൽ എത്ര വരെ? എന്താ തൊഴിലെന്തൊക്കെയാ?
ശമ്പളം ശമ്പളം
അല്ല, ഓരോരുത്തരുടെയും ശമ്പളം അതായത് നോക്കേണ്ടി വരും. ഓരോ ജോലിക്കും അനുസരിച്ചാണ്. നൂറ്റി നാൽപ്പത്തൊന്ന് തൊഴിൽ ദാതാക്കളാണ് വന്നത്. നൂറ്റി നാൽപ്പത്തൊന്ന് കമ്പനി എന്നൊക്കെ പറയാവുന്നത് പോലെ നൂറ്റി നാൽപ്പത്തൊന്ന് തൊഴിൽ ദാതാക്കൾ വന്നു.
അതെ,
ഓരോരുത്തരും എടുക്കുന്ന ജോലി ഓരോന്നാണ്, ഓരോ ക്വാളിഫിക്കേഷൻ അനുസരിച്ചായിരിക്കും.
എത്ര മുതൽ എത്ര വരെ?
അത് പറയാൻ പറ്റില്ല, കാരണം എന്ന് വെച്ചാൽ സർക്കാരിൻ്റെ ജോബല്ലല്ലോ, വ്യത്യസ്ത
ഏറ്റവും ചുരുങ്ങിയതുണ്ട്.
ആ ഞങ്ങളേതായാലും ഒരു ഇരുപതിനായിരത്തിൽ കുറഞ്ഞിട്ടുള്ള ജോലികൾ മൊബിലൈസ് ചെയ്യാൻ നടക്കണില്ല.
അതിൽ അതിൽ കുറഞ്ഞെടുക്കില്ല.
ഡി ഡബ്ല്യു എസിലുണ്ടാവും, ആരെങ്കിലും കണ്ടിട്ട് അതായാലും മതിയെന്നും പറഞ്ഞ് വന്നാൽ യെസ്. പക്ഷെ ഞങ്ങൾ ഇരുപതിനായിരത്തിന് മുകളിലോട്ടുള്ളത് വെച്ചാൽ ആളുകളെ പ്രേരിപ്പിക്കുന്ന അപ്ലൈ ചെയ്തെടുക്കുന്നു എന്നുള്ളത്. ഇതിൽ ഒരു ലക്ഷത്തിലേറെ ജോലികൾ നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ കിട്ടുന്നതാണ്. പക്ഷേ അതൊരൊറ്റ അഭിമുഖം കൊണ്ട് ആ ജോലിയിലേക്ക് എടുക്കത്തില്ല. നിങ്ങളാദ്യം ഇവിടെ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ റെസ്യൂമേ കൊടുക്കണം, സ്വയം ഒരു വിവരണം. അത് പരിശോധിച്ച ശേഷമാണ് അതിൽ നിന്ന് അവർ തിരഞ്ഞെടുക്കുക, ഇൻ്റർവ്യൂവിന് ക്ഷണിക്കുക. സോ പല സ്റ്റേജായിട്ടുള്ളതാണ് ഉയർന്ന ജോലിയൊക്കെ കിട്ടുന്നത്. അതിന് പ്രത്യേക പരിശീലനമുണ്ട്. അപ്പോൾ പ്രാദേശിക ജോലികൾ നമ്മുടെ നാട്ടിലെ നമ്മൾ കൂലി വേല വ്യവസ്ഥകൾ നിർണ്ണയിക്കാൻ നിശ്ചയിക്കാൻ നടക്കുന്നില്ല. തൊഴിൽദാതാവിനും തൊഴിലന്വേഷകനും തമ്മിൽ ബന്ധപ്പെട്ട് തീരുമാനിച്ചോളും. പക്ഷെ ഞങ്ങൾ സംഘടന എന്ന നിലയിൽ ഡി ഡബ്ല്യു എസിൽ ഒരു ഇരുപതിനായിരത്തിൽ കുറഞ്ഞത് ഞങ്ങളധികം ഞങ്ങളായിട്ട് ക്യാമ്പയിൻ ചെയ്യാൻ പോകാറില്ല. അതിന് മുകളിലോട്ടുള്ളതാണ് നോക്കി.
തൊഴിൽ നേടിക്കൊടുക്കുക എന്നുള്ളതല്ല, ഇതിൽ കൂടെ ജോലി നേടുന്ന ഉണ്ടല്ലോ, ഭാവിയിൽ ചിലപ്പോൾ എന്തെങ്കിലും തൊഴിൽ പ്രശ്നങ്ങൾ പലതും വരാം. അപ്പോൾ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളുണ്ടാവും?
തൊഴിൽ പ്രശ്നം
അല്ല, ഞാൻ പറഞ്ഞത് സാധാരണ നിലയിൽ kerala ത്തിൽ തൊഴിൽ പ്രശ്നങ്ങളുണ്ടായാൽ ഇടപെടാനുള്ളൊരു സംവിധാനമുണ്ട്.
ഈ ജോലി നേടിയവർക്ക്
india യിൽ ബാക്കി എവിടെയുള്ളതിനേക്കാൾ നല്ല സംവിധാനമുണ്ട്. തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. തൊഴിൽ പ്രശ്നങ്ങളുണ്ടായാൽ തൊഴിൽ നിയമങ്ങൾ വെച്ച് തന്നെ ബന്ധപ്പെട്ട ആളുകൾ കൈകാര്യം ചെയ്യും, അതല്ലേ ഉള്ളൂ. ആളെ തൊഴിൽ പ്രശ്നം ഉണ്ടായാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ?
പക്ഷെ ഞാൻ ഞാനൊരു കാര്യം പറയാം.
kerala ല്ലേ, നമുക്ക് നോക്കാം.
എഴുപതുകളുടെ അവസാനം മുതൽ നഷ്ടപ്പെട്ട തൊഴിൽ ദിനങ്ങളുടെ എണ്ണം എടുത്താൽ മൊത്തം തൊഴിൽ ദിനങ്ങളിൽ എത്ര ശതമാനം ലോക്കൗട്ട് മൂലമോ സ്ട്രൈക്ക് മൂലമോ നഷ്ടപ്പെട്ടെന്നുള്ളത് എഴുപതുകളുടെ മധ്യം മുതൽ ദേശീയ ശരാശരിയേക്കാൾ താഴെയാണ്.
എത്രയാണ്?
താഴെയാണെന്ന് മാത്രമല്ല, ഓരോ വർഷം കഴിയുന്നതോറും കൂടുതൽ കൂടുതൽ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അനുഭവം ഇതൊന്നും ആലോചിച്ചാൽ മതി. അറുപതുകളിലുള്ള സ്ട്രൈക്കും ബഹളവും ഘെരാവവും എല്ലാം അതിനെത്രയും വ്യത്യസ്തമാണ് kerala. ആ രീതിയിലുള്ളൊരു അതിപ്രസരമില്ല.
യെസ്.
ഒരു വലിയ അനുഭവമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. സത്യത്തിൽ തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു സംവിധാനം വന്ന് അത് തൃശ്ശൂർ ലോഞ്ച് ചെയ്യുമ്പോൾ ഒരു അതിശയോക്തി ഉണ്ടോയെന്ന് എനിക്കൊക്കെ തോന്നിയിരുന്നു ആദ്യ ആദ്യഘട്ടത്തിൽ. ഇതിങ്ങനെ നടക്കാൻ പോകുന്നതാണോ, ഇത്രയധികം തൊഴിൽ ദാതാക്കളിവിടെ എത്തുമോ, രജിസ്ട്രേഷൻ നടത്തിയ ആളുകൾ തന്നെ തൃശ്ശൂരെത്തുമോ എന്നുള്ളൊരു ആശങ്കയൊക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ വെർച്വൽ ജോബ് ഇൻ്റർവ്യൂ അവിടെ എഞ്ചിനീയറിംഗ് കോളേജിൽ കഴിഞ്ഞപ്പോൾ അന്ന് ഓഫർ ലെറ്റർ കിട്ടിയവരും അന്ന് നേരിട്ട് തൊഴിൽ ഓഫർ ചെയ്ത ആളുകളുടെ എണ്ണം കണ്ടപ്പോഴാണ് ഇതൊരു ചെറിയ സംഭവമല്ല, ഇത് തൃശ്ശൂർ നടന്ന പൂരം നടക്കുന്ന വിശ്വപ്രസിദ്ധമായ പൂരം പോലെ തന്നെ തൃശ്ശൂരിൻ്റെ ഒരു അഭിമാനകരമായ തൊഴിൽ പൂരമായി മാറും എന്നൊരു തോന്നൽ അന്ന് തുടങ്ങി. ഇന്നലെ പങ്കെടുത്ത നൂറ്റി നാൽപ്പത്തൊന്നിൽ പരം കമ്പനികൾ അവർ മുന്നോട്ട് വെച്ച തൊഴിലവസരങ്ങൾ, തസ്തികകൾ, വളരെ മോശമല്ലാത്ത അവരുടെ വേതന കാര്യങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഇരുപതിനായിരം എന്ന് പറയുന്നത് ഏറ്റവും കുറവാണ്. അത് അറുപതും ഒരു ലക്ഷവും രണ്ട് ലക്ഷമൊക്കെ അല്ലേ കോർഡിനേറ്റർമാർക്ക് അറിയാം. അത്ര ഓഫർ ചെയ്തിട്ടുള്ള കൃത്യം ലിസ്റ്റ് അവർ തന്നിട്ടുണ്ട്. അത് ഒറ്റയടിക്കല്ല, ഈ വിവിധ ഘട്ടങ്ങളിൽ നടക്കുന്ന ഇൻ്റർവ്യൂ വഴിയാണ് അങ്ങോട്ട് എത്തുക നമ്മൾ. എന്തായാലും ഇതുവരെ എങ്ങനെയാണ് തൊഴിലന്വേഷിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ പറ്റുക, ആരെയാണ് ബന്ധപ്പെടുക, അങ്ങനെ ഒരു ധാരണയില്ലാതെ ഇരുട്ടിൽ തപ്പിയിരുന്ന ആയിരക്കണക്കിന് ആളുകളാണ് വിവിധ പഞ്ചായത്തുകൾ വഴിയുള്ള പിന്നെ ജോബ് സ്റ്റേഷൻ വഴി ഇന്നലെ ഇവിടെ എത്തിയത്. എത്തിയ ആളുകൾ എല്ലാവർക്കും ജോലി കിട്ടിയിട്ടല്ല. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് തുടർച്ച പിന്നെ ഓഫർ കിട്ടിയവരും രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരടക്കം മൊത്തം മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് പേരായി. അതൊരു ചെറിയ സംഖ്യയല്ലല്ലോ തൃശ്ശൂർ ജില്ലേനെ സംബന്ധിച്ചിടത്തോളം. അത് ഇനി ഈ മാസങ്ങളിൽ, ഈ മാസം ഇപ്പോൾ ഇരുപത്തി ആറാം തീയതിക്കകം നടക്കുന്ന വ്യത്യസ്തമായ അവസരങ്ങളിൽ അത് നല്ല രീതിയിൽ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ പോലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് സമാഹരിക്കാൻ കഴിയുന്ന ജോലി, അത് അതിലേക്ക് ആവശ്യമായ സ്കില്ലിംഗ് പ്രവർത്തനം കമ്പനി ആവശ്യപ്പെടുന്നത് നമ്മുടെ ഇപ്പോൾ ജോ ജോലിക്ക് അപേക്ഷിക്കുന്ന കുട്ടികൾക്കില്ലെങ്കിൽ അതുണ്ടാക്കി കൊടുക്കുക എന്ന ദൗത്യം ഞങ്ങളെല്ലാവരും കൂടി ഏറ്റെടുക്കുകയാണ്. കേരള തൃശ്ശൂർ ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവർക്ക് ഇപ്പോൾ ഇംഗ്ലീഷിലെ പ്രാവീണ്യമാണെങ്കിൽ അതിനാവശ്യമായ കോഴ്സ് കൊടുക്കും. മറ്റേതെങ്കിലും തരത്തിലുള്ള സ്കില്ലിംഗ് ആണ് ആവശ്യമെങ്കിൽ അതിനാവശ്യമായ കോഴ്സ് കൊടുത്തിട്ട് തന്നെയാണ് ഇനി അവരെ തുടർന്നുള്ള ഇൻ്റർവ്യൂകളിൽ നമ്മൾ പങ്കെടുപ്പിക്കുക. അതിലിപ്പോൾ ആറര കോടി രൂപ തൃശ്ശൂർ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചേർന്ന് മാറ്റിവെച്ചിട്ടുണ്ട്. സർക്കാർ തന്നെ നിരവധിയായ കോഴ്സുകൾ അല്ലേ, ഈ സ്കില്ലിങ്ങിന് ആവശ്യമായ കോഴ്സുകൾ ഇപ്പോൾ ഓൺലൈനായി തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇടപെടുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇൻ്റർവ്യൂ നേരിടാനുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. ആ ആത്മവിശ്വാസം അവരെ ജോലിയിലേക്ക് എത്തിക്കും. ഒരുപാട് അവസരങ്ങൾ തുറന്നു കിട്ടാൻ അത് മനസ്സിലാക്കാനുള്ള വഴിയുണ്ടാവും. എന്തായാലും ഒരു വലിയ സംഭവമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു പുതിയ പതിപ്പായിട്ട് തൊഴിൽ പൂരം മാറും എന്ന് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ഇനി നിങ്ങളുടെയൊക്കെ തന്നെ ഒരു പങ്കാളിത്തവും അതിനൊരു ഹൈപ്പിംഗ് ഒക്കെയാണ് ആവശ്യം എന്നുകൂടി ആണ് പറയാനുള്ളത്.
ഈ വെർച്വൽ അഭിമുഖമില്ലേ, അത് ശനിയാഴ്ചകളിൽ തുടർച്ചയായിട്ടുണ്ടാവും.
യെസ് യെസ് വെർച്വൽ തുടർന്നുകൊണ്ടേയിരിക്കും.
ഉണ്ടാവും ഉണ്ടാവും. ഈ ലിസ്റ്റ് അനുസരിച്ച് തുറന്നുകൊണ്ടിരിക്കും. സലീം പറഞ്ഞത്
ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം ഇതാണ്. ഇവിടെ മേളയിൽ തൊഴിലപേക്ഷിച്ചവർ അവർക്കെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ജോലി നൽകുന്നുള്ള ഉത്തരവാദിത്തമൊക്കെയാണ്. അവരെ പരിശീലനം നൽകി പറ്റിയ അനുയോജ്യമായ തൊഴിലുകളിലേക്ക് ഞങ്ങൾ തന്നെ കൊണ്ടുപോകും. അതുകൊണ്ട് നാളെ ആരംഭിക്കാൻ പോണ ക്യാമ്പയിൻ ഇവരുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ഒരു മെസ്സേജ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും ജില്ലാ മിനിസ്റ്ററുടെ എല്ലാമായിട്ട് എത്തിക്കാനാണ്. ഓരോരുത്തരുടെയും ജോലി ലഭിച്ചവർക്ക് അഭിനന്ദനങ്ങൾ. ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരോട് പറയുന്നു, ഞങ്ങൾ നിങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾക്ക് ജോലി കിട്ടുകയെങ്കിൽ ഞങ്ങളെ പിന്തുണ അറിയിക്കും. അതിനിടയിൽ വരൂ, മേള നടക്കുന്നുണ്ട്, അവിടെ വെക്കാം. ജോലിക്ക് തിരഞ്ഞെടുക്കപ്പെടാത്തവരോട് നിങ്ങൾ അഭിമുഖത്തിന് നന്നായില്ല, അതുകൊണ്ടാണ്, അപ്പം അതുകൊണ്ട് ഞങ്ങൾ പരിശീലനം വെക്കുന്നുണ്ട്, അതിൽ വരണം എന്ന് പറഞ്ഞുള്ള കത്ത് ഓരോ വീട്ടിലും കണ്ട് ഞങ്ങളുടെ ടീമുകൾ കൊടുക്കും. അപ്പം അവരെ കൈവിടില്ല. ആ ഒരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇന്നത്തെ ഈ press conference. Thank you very much.
കൈവിടില്ല എന്ന് മാത്രമല്ല, നമ്മൾ വിടില്ല അവരെ.
ഏയ്.
ആയിക്കോട്ടെ.
ഓക്കെ.
തൊഴിൽ പൂരവും നന്നായി, തൃശ്ശൂർ പൂരം അതിഗംഭീരാക്കാൻ പോവാണ്.